ഏറ്റവും ബേസിക്കായിട്ട് ഇംഗ്ലീഷ് സംസാരിക്കാൻ നമ്മൾ വളരെ കുറച്ച് ചെറിയ ചെറിയ കുറച്ച് വാക്കുകൾ മനസ്സിലാക്കിയിരിക്കേണ്ടതുണ്ട്. അപ്പോൾ അതിലേറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്ന് രണ്ട് മൂന്ന് വാക്കുകൾ ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിട്ട് അതിൽ സെൻറ്റൻസ് ഒക്കെ ഉണ്ടാക്കിയിരുന്നു. അപ്പോൾ ആ ക്ലാസ്സിൽ കണ്ടിട്ടില്ലാത്തവർ അതുകൂടി ഒന്ന് കാണുക. ഇപ്പം ഇതിലും നമുക്ക് ഒരു വെറും മൂന്ന് വാക്കുകൾ വെച്ചിട്ട്, പ്രധാനമായും ഓക്സിലറി വേർബ്സ് ആണ്, അത് വെച്ചിട്ട് എങ്ങനെ എളുപ്പത്തിൽ സംസാരിക്കാൻ പറ്റുമെന്ന് നമുക്കൊന്ന് നോക്കാം. ഇപ്പം ഞാൻ പറയാണ് എനിക്കൊരു കാറുണ്ട്. എനിക്കൊരു കാറുണ്ട് എന്ന് പറയുമ്പോൾ അവിടെ ആ ഒരു ഒറ്റ സെൻറ്റൻസിനെ ബേസ് ചെയ്തുകൊണ്ട് നമുക്ക് പല രീതിയിൽ പല ഫോമാറ്റിലേക്ക് മാറ്റി നമുക്ക് പുതിയ പുതിയ സെൻറ്റൻസുകൾ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കാൻ പഠിച്ചാൽ നമുക്ക് എളുപ്പം സംസാരിക്കാനും അതേത് രീതിയാണ് ആ ട്രിക്ക് എന്താണെന്ന് മനസ്സിലാക്കിയാൽ പെട്ടെന്ന് നമുക്ക് സംസാരിക്കാനും പറ്റും. അപ്പോൾ ആ ട്രിക്സാണ് ഇപ്പോൾ ഞാനിവിടെ പറയാൻ പോകുന്നത്. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫസ്റ്റ് തന്നെ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് ചെയ്ത് പോവുക. ഏറ്റവും ലാസ്റ്റിൽ കൊടുത്തിരിക്കുന്ന എക്സർസൈസ് കമൻറ്റുകളായിട്ട് ടൈപ്പ് ചെയ്യാനും മറക്കാതിരിക്കുക. ഓക്കെ, അപ്പോൾ നോക്കൂ, എനിക്ക് കാറുണ്ട്, എനിക്കൊരു കാറുണ്ട് എന്ന് പറയുമ്പോൾ നമ്മൾ സാധാരണ എല്ലാവർക്കും അറിയാവുന്നതാണ് I have a car. Have എന്ന് പറയുന്നത് ഒരു ഓക്സിലറി വെർബാണെന്നറിയാമല്ലോ, അതായത് സഹായക ക്രിയ. അതായത് ഇപ്പം നമ്മൾ മലയാളത്തിലൊക്കെ ഇപ്പം പോയി, പോകുന്നു, പോകും എന്നൊക്കെ പറയാനായിട്ട് നമ്മളവിടെ ഉം അല്ലെങ്കിൽ ഒന്നു അല്ലെങ്കിൽ ഈ എന്നൊക്കെയുള്ള വാക്കുകളിലെ കുഞ്ഞു കുഞ്ഞു അക്ഷരങ്ങൾ മാറ്റിയല്ലേ ചേർക്കുന്നത്. അതിന് പകരമായിട്ട് നമ്മൾ ഇംഗ്ലീഷിലേക്ക് വരുമ്പോഴത്തേന് ഇങ്ങനെ കുറേ ചെറിയ വാക്കുകൾ ട്വൻറ്റി ഫോർ ഓക്സിലറി വെർബ്സ് ആണ് ഉപയോഗിക്കുന്നത്. അതിൻ്റെ ബേസ് പഠിച്ചാൽ നമുക്ക് സ വളരെ പെട്ടെന്ന് നമുക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ പറ്റും. അപ്പോൾ അതിൻ്റെ ആ ഒരു കാര്യം മനസ്സിലാക്കുക. അപ്പോൾ എനിക്കൊരു കാറുണ്ട് എന്ന് പറയുമ്പോൾ I have A car എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ I have A car എന്നുള്ളതിനകത്ത് നമുക്ക് എത്ര സെൻറ്റൻസുകൾ പെട്ടെന്ന് പഠിക്കാൻ പറ്റും നോക്കൂ. എനിക്കൊരു കാറുണ്ട് എന്ന് പറയുമ്പോൾ I have A car എന്നാണെങ്കിൽ എനിക്കൊരു കാറുണ്ടോ, അത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് അത് തന്നെ ഞാൻ മാറ്റിയിട്ട് ഇപ്പം എനിക്കൊരു കാറുണ്ടോ നമ്മൾ സ്വയം ചോദിക്കാറില്ല, എന്നാലും അതെങ്ങനെയാണ് ചോദിക്കുന്നതെന്ന് പഠിച്ചാൽ ബാക്കി എളുപ്പമാവും. എനിക്കൊരു കാറുണ്ടോ എന്ന് ചോദിക്കാൻ ഈ I have A കാറിലെ ഹാവിനെ എടുത്ത് ആദ്യം ഇടുക. ഉണ്ട് എന്ന അർത്ഥത്തിലാണ് ഹാവും ഹാസും ഉപയോഗിക്കുന്നത്. അപ്പൊ ഐ എന്ന് പറയുന്നതിൻ്റെ കൂടെ ഹാവ് മാത്രമേ വരുള്ളൂ, അത് മനസ്സിലാക്കിക്കൊള്ളുക. ഓക്കെ, ഉണ്ട് എന്ന അർത്ഥത്തിൽ ഹാവ് മാത്രമേ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അപ്പൊ അവിടെ എനിക്കൊരു കാറുണ്ട് എന്ന് പറയുമ്പോൾ I have A കാറാണ്. എന്നാൽ എനിക്കൊരു കാറുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഈ ഹാവിനെ എടുത്ത് ആദ്യം അങ്ങ് എഴുതുക. അപ്പം I have A കാറിലെ ഹാവിനെ ആദ്യം എഴുതുമ്പോൾ എന്താവും? Have I A car എന്നാവും. അപ്പം അത് എനിക്കൊരു കാറുണ്ടോ എന്ന അർത്ഥത്തിലാണ് ഉപയോഗിക്കുന്നത് എന്ന് മനസ്സിലാക്കിക്കൊള്ളുക. Okay, I have a car എന്നുള്ളത് എനിക്കൊരു കാറുണ്ട് എന്നാണ്. എനിക്കൊരു കാറുണ്ടോ എന്ന് പറയാൻ have I A car എന്നുപയോഗിക്കുന്നു. എന്നാൽ എനിക്കൊരു കാർ ഇല്ല എന്ന് പറയാൻ ഉണ്ട് എന്നത് ഹാവ് ആണെങ്കിൽ ഇല്ല എന്ന് പറയാൻ എന്താവും? Have not. ഹാവിൻ്റെ കൂടെ not add ചെയ്യുന്നു, have not. അപ്പം I have not a car, എനിക്കൊരു കാറ് ഇല്ല. അപ്പം എനിക്കൊരു കാർ ഇല്ലേ എന്ന് പറയാൻ എന്തുപയോഗിക്കും? നമ്മൾ ഒരു കാറുണ്ട് എന്ന് പറയാൻ I have A കാറും കാറുണ്ടോ എന്ന് ചോദിക്കാൻ have I A car ഉപയോഗിച്ചു. അപ്പം കാറില്ല എന്ന് പറയാൻ I have not a car. കാറില്ലേ എന്ന് ചോദിക്കാനോ ഈ have not ആദ്യം എഴുതുക. അപ്പം എന്താവും അവിടെ? Have not I a car. ഇങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ എന്തോ ഒരു ഒരു ബുദ്ധിമുട്ട് അവിടെ ഫീൽ ചെയ്യുന്നു. പക്ഷേ അങ്ങനെ ഉണ്ട്. അത് ഏറ്റവും എളുപ്പത്തിൽ മനസ്സിലാക്കാനുള്ളതാണ് ഈ പറയുന്നത്. അപ്പം എനിക്കൊരു കാറുണ്ട് എന്ന് പറയാൻ I have A car. നിനക്കൊരു കാറുണ്ട്, എനിക്കൊരു കാറുണ്ടോ എന്ന് ചോദിക്കാൻ have I A car. എനിക്കൊരു കാർ ഇല്ല എന്ന് പറയാൻ I have not a car. എനിക്കൊരു കാർ ഇല്ലേ എന്ന് ചോദിക്കാൻ haven't I a car. Okay ആണോ? ഹാവിൻറ്റ് I A car എന്ന് നമുക്ക് പറയാം. ഓക്കെ, അപ്പൊ ഇവിടെ ആ സെൻറ്റൻസ് കൺസ്ട്രക്ഷനുകൾ ശ്രദ്ധിക്കുക. ഓക്കെ, എനിക്കൊരു കാറുണ്ട് എന്ന് പറയുമ്പം I A car have എന്നല്ല നമ്മൾ പറയുന്നത്, എനിക്ക് ഉണ്ട് ഒരു കാർ എന്ന രീതിയിലേക്കാണ് നമ്മൾ ഉപയോഗിക്കുന്നത് നോക്കുക. ഓക്കെ, അപ്പൊ ഇനി നമുക്ക് നോക്കേണ്ടത് നിനക്കൊരു കാറുണ്ട് എന്ന് പറയുമ്പോഴോ ഐയോടൊപ്പം ഹാവ് ചേർക്കുന്ന പോലെ യുവിനോടൊപ്പവും ഉണ്ട് എന്ന് പറയാൻ ഹാവ് തന്നെ ചേർക്കാൻ പാടുള്ളൂ. ഓക്കെ, അപ്പൊ you have A car, നിനക്കൊരു കാറ് ഉണ്ട്, നിനക്കൊരു കാർ ഉണ്ട്. അപ്പൊ നിനക്കൊരു കാർ ഉണ്ടോ എന്ന് ചോദിക്കാൻ എങ്ങനെയായിരിക്കും? Have you a car, have you a car, നിനക്കൊരു കാർ ഉണ്ടോ. എനിക്കൊരു കാർ ഇല്ല എന്നാണെങ്കിൽ I have not a car, എനിക്കൊരു കാർ ഇല്ല. I have not a car. നിനക്കൊരു കാർ ഇല്ലേ? Haven't you a car. അപ്പം നിനക്കൊരു കാർ ഇല്ല എന്ന് പറയാൻ you have not a car, നിനക്കൊരു കാർ ഇല്ലേ? ഹാവിൻറ്റ് you A car, നിനക്കൊരു കാർ ഇല്ലേ? അപ്പം ഐ എന്നതിനോടൊപ്പം യു എന്നതിനോടൊപ്പവും അതുപോലെ കുറേ ആളുകളുള്ളത് വരുമ്പോഴും ഹാവ് തന്നെയാണ് ഉണ്ട് എന്നുള്ളതിന് ഉപയോഗിക്കുന്നത്. എന്നാൽ ഒരാൾ മാത്രമോ ഹി അല്ലെങ്കിൽ ഷിയോ ആയി വരുമ്പോൾ അവിടെ ഹാവിന് പകരം നമ്മൾ ഹാസ് ആയിരിക്കണം ഉപയോഗിക്കേണ്ടത്. അതായത് അവനൊരു കാറുണ്ട് എന്ന് പറയുമ്പം he has a car, he has a car. അവനൊരു കാർ ഇല്ല എന്നാണെങ്കിലോ ഈ ഹാസിനോടൊപ്പം not add ചെയ്യുക. അപ്പം എന്താവും? He has not a car എന്നാവും. He has not a car എന്നാവും. അപ്പം അവനൊരു കാർ ഇല്ലേ എന്നാണെങ്കിലോ has not he a car, has not he a car, അവനൊരു കാർ ഇല്ലേ. ഓക്കെ, അപ്പം അവനൊരു കാറുണ്ട്, he has a car. അവനൊരു കാർ ഉണ്ടോ? Has he a car. അവനൊരു കാർ ഇല്ല, he has not a car. അവനൊരു കാർ ഇല്ലേ? Hasn't he a car.
ഓക്കെ, അപ്പം ഇങ്ങനെ നമുക്ക് വളരെ എളുപ്പത്തിൽ ഒരു സാധനം ഉണ്ട് എന്നും ഇല്ല എന്നും പറയാൻ നമുക്ക് എളുപ്പത്തിൽ പറ്റും. അപ്പം ഇതിനെ ബേസ് ചെയ്തിട്ടുള്ള എക്സർസൈസാണ് ഏറ്റവും അവസാനം കൊടുത്തിരിക്കുന്നത്. അപ്പം ആ എക്സർസൈസുകൾ മറന്നു പോകരുത്, അത് ചെയ്യണം. ഇതുപോലെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടിപ്സും ട്രിക്സും ഒക്കെയുള്ള ഏറ്റവും എളുപ്പത്തിൽ നിങ്ങൾക്ക് thirty five twenty five days കൊണ്ട്, ഫിഫ്റ്റീൻ ഡേയ്സ് പതിനഞ്ച് ദിവസമൊക്കെ കൊണ്ട് നിങ്ങൾക്ക് പഠിക്കാൻ പറ്റുന്ന ഏറ്റവും സൂപ്പർ ക്ലാസ്സുകൾ നമ്മുടെ പേഴ്സണൽ ഓൺലൈൻ കോഴ്സിലുണ്ട്. അപ്പം ആ ക്ലാസ്സുമായിട്ട് ബന്ധപ്പെടേണ്ടവർ ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഇനി നോക്കൂ, എനിക്കൊരു കാർ ഉണ്ടായിരുന്നു എന്ന് പറയാൻ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചത് ഓർമ്മയുണ്ടാവുമല്ലോ. അതുപോലെ ഒരു കാർ ഉണ്ടായിരുന്നു എന്ന് പറയാൻ എന്ത് ചെയ്യും? ഈ ഹാസും ഹാവും ഉണ്ട് എന്നാണെങ്കിൽ ഉണ്ടായിരുന്നു എന്ന് പറയാൻ ഹാഡ് നമുക്ക് ഉപയോഗിക്കാം. അപ്പൊ എനിക്കൊരു കാർ ഉണ്ടായിരുന്നു, I had a car. നിനക്കൊരു കാർ ഉണ്ടായിരുന്നു എന്നാണെങ്കിലോ അവിടെ ചേഞ്ച് ഒന്നും വരത്തില്ല, you had a car. അവനൊരു കാർ ഉണ്ടായിരുന്നു, he had a car. അവൾക്കൊരു കാർ ഉണ്ടായിരുന്നു, she had a car. ഇങ്ങനെ ഏത് വന്നാലും അവിടെ ഹാഡ് ഉപയോഗിക്കാം, ഉണ്ടായിരുന്നു. എന്നാൽ അവനൊരു കാർ ഉണ്ടായിരുന്നോ എന്നാണെങ്കിൽ മുമ്പേ നമ്മൾ പറഞ്ഞ പോലെ ഹാഡിനെ ആദ്യം എഴുതുക. ഹാഡ് he A car, അവനൊരു കാർ ഉണ്ടായിരുന്നോ. എന്നാൽ അവനൊരു കാർ ഇല്ലായിരുന്നു, he had not a car. അവനൊരു കാർ ഇല്ലായിരുന്നോ, ഹാഡിൻറ്റ് he A car. അപ്പം he had A car എന്നുള്ളതിനെ അവനൊരു കാർ ഉണ്ടോ, അവനൊരു കാർ ഇല്ല, അവനൊരു കാർ ഇല്ലേ എന്നൊക്കെ നമ്മളാക്കി മാറ്റി ഇല്ലേ. അപ്പൊ ഇങ്ങനെ ഒരു സെന്റൻസിനെ കിട്ടിയാൽ ഇപ്പൊ പറയണം അവർക്ക് കുട്ടികളുണ്ടായിരുന്നു, അവർക്ക് കുട്ടികളുണ്ടായിരുന്നു, they had children, they had children. അപ്പൊ അവർക്ക് കുട്ടികളുണ്ടായിരുന്നു. അവർക്ക് കുട്ടികൾ ഉണ്ടായിരുന്നോ എന്നാണെങ്കിൽ had they children, had they children, അവർക്ക് ചിൽഡ്രൻ ഉണ്ടായിരുന്നോ. അവർക്ക് ചിൽഡ്രൻ ഇല്ലായിരുന്നു എന്നാണെങ്കിലോ, നമുക്ക് ഇല്ലായിരുന്നു എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് പെട്ടെന്ന് കറ പെട്ടെന്ന് കറക്റ്റായിട്ട് എഴുതാൻ പറ്റൂല. അപ്പം ആലോചിക്കണം, ഉണ്ടായിരുന്നു എന്നാണെങ്കിൽ എന്താണ്, ഹാഡാണ്. അപ്പോൾ ഇല്ലായിരുന്നു എന്നാണെങ്കിൽ ഹാഡ് not ആയിരുന്നു. ഓക്കെ, അപ്പോൾ അവർക്ക് കുട്ടികളില്ലായിരുന്നു, he had no children. അവർക്ക് കുട്ടികളില്ലായിരുന്നോ, he had not children എന്നുള്ളത് hadn't they had no children, hadn't they children, അവർക്ക് കുട്ടികൾ ഇല്ലായിരുന്നോ. ഓക്കെ, അപ്പോൾ ഇവിടെ ഹാഡ്, ഹാസ്, have, had, ഇത് മൂന്നിൻ്റെയും പ്രയോഗം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടായിരിക്കുമല്ലോ. അപ്പോൾ ഇങ്ങനെയുള്ള ക്ലാസ്സുകൾക്കായിട്ട് നിങ്ങൾ ഈ വാട്സപ്പിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഒപ്പം തന്നെ മാക്സിമം ആളുകളിലേക്ക് ഷെയർ ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും എക്സർസൈസുകൾ കമൻറ്റുകളായിട്ട് ടൈപ്പ് ചെയ്യുകയും ചെയ്യുക. ഇനി നമുക്ക് എക്സർസൈസ് നോക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, എനിക്കൊരു വാച്ചുണ്ട്. സെക്കൻഡ് ക്വസ്റ്റ്യൻ, രാജുവിന് വീടുണ്ടായിരുന്നു.
തേർഡ് ക്വസ്റ്റ്യൻ, അവർ അവർക്ക് വീടുകൾ ഇല്ലായിരുന്നു. ഫോർത്ത് ക്വസ്റ്റ്യൻ, അവന് കാറുണ്ടോ? അവന് കാറുണ്ടോ? ഫിഫ്ത്ത് ക്വസ്റ്റ്യൻ, അവൾക്ക് ഡ്രസ്സ് ഇല്ലായിരുന്നോ? അവർ അവൾക്ക് ഡ്രസ്സ് ഇല്ലേ മതി, ഇല്ലായിരുന്നു വേണ്ട, അവൾക്ക് ഡ്രസ്സ് ഇല്ലേ. ഓക്കെ, അപ്പോൾ ഈ എക്സസൈസുകൾ കമൻറ്റ് ചെയ്യുക, മാക്സിമം ആളുകളിലേക്ക് ഷെയർ ചെയ്യാൻ മറക്കാതിരിക്കുക. Thank you for watching. Signing off.